ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡായിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ചിത്രം മനസ്സിൽ കൊണ്ടുവരിക, അവരെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഈ ഒരു സമയത്ത് അവർ നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ മനസ്സിലെ ചിന്തകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ എന്തെങ്കിലും അവരാഗ്രഹിക്കുന്നുണ്ടോ, എന്താണോ ഈ റീഡിങ്ങിൽ വരുന്നത് അത് നമുക്ക് നോക്കാം. What do they think about you? നമ്മൾ ചോദിക്കുന്ന ചോദ്യമല്ല, ചിലപ്പോൾ നമുക്ക് ഈ ഒരു സമയം കേൾക്കേണ്ടതായിട്ടുള്ള ചില മെസ്സേജസ് കൂടി റീഡിങ്ങിൽ വരാറുണ്ട്. സോ നമുക്ക് നോക്കാം. യെസ്, ഡെഫിനറ്റ്ലി ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. ഏഞ്ചൽസിനും നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയം അവർക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? തീർച്ചയായിട്ടും അവർ നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏഞ്ചൽ കാർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. യെസ്, ഇപ്പോൾ ഒരു സെപ്പറേഷനിലാണ് നിങ്ങളുള്ളതെന്ന് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് രണ്ട് പേരുടെയും മനസ്സുകളെ ഒരുപാട് തകർത്തിരിക്കുന്നു എന്നും മനസ്സിലാക്കാം. യെസ്, തീർച്ചയായിട്ടും ഇത്രയും നാളും അവർ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ യാതൊരു വിധത്തിലുള്ള ആക്ഷനോ ഡിസിഷനോ എടുക്കാതെ പിന്നോട്ട് പോയിക്കൊണ്ടിരുന്നൊരവസ്ഥയിലായിരുന്നു. പക്ഷേ ഇനി മുതൽ അവർ മുന്നോട്ടൊരു ആക്ഷൻ എടുക്കാനുള്ള ശ്രമങ്ങളിലാണ് എന്നാണ്. അതായത് അവർ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊരു സ്പിരിച്വൽ പാത്ത് ഓൾറെഡി ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലം ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് നേർച്ചകൾ നേരുന്നുണ്ട്, ഈ വ്യക്തിയുമായിട്ടുള്ള ലൈഫ് തിരിച്ചു കിട്ടാനായിട്ട് ഒരുപാട് ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു പാത്ത് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതിൽ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊരു ഏഞ്ചലിക് മെസ്സേജായിട്ട് എടുക്കുക. യെസ്, ഇതിൽ ഒരു മിറാക്കിൾ സംഭവിക്കാനുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ചിന്തകളാണ് നമ്മൾ എടുത്തതെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഏഞ്ചൽസ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, യൂണിവേഴ്സ് നിങ്ങളോട് ഏഞ്ചൽസിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മിറാക്കുലസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. അത് നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങൾക്ക് ഫീൽ ആയിട്ടുള്ള കാര്യമാണ്. ഈ വ്യക്തിയെ ഒരിക്കലും പല രീതിയിലും നിങ്ങൾ മറക്കാനും അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്ന് അകന്നു പോകാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരിക്കലും അതിന് സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു കാരണം തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. ആ വ്യക്തിയുമായിട്ടുള്ളൊരു ഡിവൈൻ കണക്ഷനാണ്, അല്ലെങ്കിൽ ഒരു ഡീപ്പായിട്ടുള്ള സോൾ കണക്ഷൻ തന്നെ നിങ്ങൾക്കുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലുള്ള റിലേഷൻഷിപ്പാണിത്. കാരണം ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അത് മേ ബി നിങ്ങൾ ആ വ്യക്തിയുമായിട്ടുള്ള ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ തന്നെ ആയിരുന്നിരിക്കണം. നല്ലൊരു ഫാമിലി ആയിട്ടൊക്കെ ജീവിച്ചിരുന്ന വ്യക്തികൾ തന്നെ ആയിരിക്കണം. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് പൂർവ്വജന്മ ബന്ധമാണ്. അതുകൊണ്ട് ഈ വ്യക്തിയെ നിങ്ങൾക്കോ നിങ്ങളെ ഈ വ്യക്തിക്കോ ഒരിക്കലും മറന്ന് ഉപേക്ഷിച്ച് പോകാനായിട്ട് കഴിയില്ല. യെസ്, ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഒരു സമയത്ത് തന്നെ ആ വ്യക്തി നിങ്ങൾക്കൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ റീഡിങ് കേൾക്കുന്നൊരു സമയത്ത് തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ളൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അതൊരു മെസ്സേജിലൂടെ ആയിരിക്കാം. ഓക്കെ, ന്യൂ ബിഗിനിങ് ആണ് നമുക്ക് സൺ കാർഡ് വ്യക്തമാക്കി തരുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിന് തന്നെ ഒരു ഇംബാലൻസിങ് സിറ്റുവേഷൻ ആണ് ഉണ്ടായിരുന്നത്. ആ വ്യക്തി ഇപ്പോൾ അതിനെ കറക്റ്റ് ആക്കി കൊണ്ടുവരാൻ അല്ലെങ്കിൽ ബാക്ക് ടു നോർമൽ ആക്കി കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത്രയേറെ നിങ്ങളെ അവർക്കിപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർക്ക് നിങ്ങളോടുള്ള ആ ചിന്തകൾ തന്നെ നിങ്ങളെ തിരിച്ചു കിട്ടണം എന്നുള്ളതാണ്. ആ ഒരു സ്പിരിച്വൽ ഹീലിംഗ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് രണ്ടു പേർക്കും പോസിബിൾ ആകുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടു പേരിൽ ആരോ ഒരാൾ അല്ലെങ്കിൽ രണ്ടു പേരും സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ആ ഒരു പാത്തിലൂടെ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു സന്തോഷവും ഒരു ഹീലിംഗും ഉണ്ടാകും. ആ ഒരു പാത്തിലൂടെ തന്നെ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവും. നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ഒരുപാട് പോസിറ്റീവ് സൈൻസ് കാണിച്ചു തരുന്നുണ്ട്. വൈറ്റ് കളറിലുള്ള ബേർഡ്സിനെ റിപ്പീറ്റായിട്ട് കാണുന്നതായിരിക്കാം, വൈറ്റ് ബട്ടർഫ്ലൈസ് ആയിരിക്കാം, റെയിൻബോ സൈൻസ് ആയിരിക്കാം. ഓക്കെ, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനുള്ള പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അവരുടെ ലൈഫിന് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഉണ്ട്. ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസ് ഒരുപാട് അവർ ഫേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നഷ്ടപ്പെട്ട നിമിഷം മുതൽ അവരുടെ ജീവിതത്തിൽ ഒരു ശൂന്യത പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ ഒരു കാര്യം ഒന്ന് കവർ ചെയ്യാനായിട്ട് അവരെപ്പോഴും ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ആ ഒരു സിറ്റുവേഷൻ അവരെ ഒരുപാട് മാറ്റിയിരിക്കുകയാണ്. ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായ സാഹചര്യം അവരെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ അവരിൽ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് അവർ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു ചിന്തയാണിപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലുടനീളമുള്ളത്. കാരണം അത്രത്തോളം മാനസികമായിട്ട് ഈ വ്യക്തി തകർന്നിട്ടുണ്ട്, വേദനിക്കുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവാം, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതിനെല്ലാം ഇപ്പോൾ ആ വ്യക്തി റിഗ്രറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന രീതിയിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഓക്കെ, ഈ ഒരു സ്പ്രെഡിൽ തീർച്ചയായിട്ടും നമുക്ക് ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യം പോലും വരുന്നില്ല. എങ്കിലും ഈ ഒരു സമയത്ത് ക്ലാരിഫിക്കേഷനായിട്ട് മെസ്സേജസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ട് റിലേഷൻഷിപ്പിൽ തിരിച്ചു വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അവർക്ക് മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം തന്നെ അവർ തകർത്തെറിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോടുള്ള പ്രണയം അത്രയും ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്ന സമയമാണ്. ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷൻ, കറണ്ട് സിറ്റുവേഷനിലൊരു ട്രാൻസ്ഫോർമേഷൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ആ വ്യക്തി ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയും അവർക്ക് കാണാൻ കഴിയില്ല എന്നുള്ളൊരു മെസ്സേജാണ് വരുന്നത്. പലപ്പോഴും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവുന്നില്ല. കാരണം അവരുടെ ഭാഗത്ത് എന്തോ ഒരു തെറ്റ് നിങ്ങളിൽ നിന്ന് നിങ്ങളോട് സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, യെസ്, നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. കൂടുതൽ പേർക്കും അത് ഫിനാൻഷ്യലായിട്ടുള്ള പ്രോബ്ലം തന്നെയാണ്. വളരെ കുറച്ച് പേർക്ക് അതൊരു പേഴ്സണാണ്, ഒരു ലേഡി ഫിഗറാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്കും ആ വ്യക്തിക്കും ഉള്ള റിലേഷൻഷിപ്പിനെ എതിർക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും നേരിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഈ വ്യക്തിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് അഡ്ജസന്റ് പോസിബിലിറ്റീസ് ഈ വ്യക്തി അന്വേഷിക്കുന്നുണ്ട്. മറ്റൊരു പാത്തിലൂടെ അവർ നിങ്ങളെ സമീപിക്കാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. ആ ഒരു കാര്യം അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് ഒന്നിച്ച് ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു സംരംഭമായിരിക്കാം കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. മേ ബി അതിനുള്ളൊരു പോസിബിലിറ്റി ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ ഒരു പുതിയ കാര്യം ലൈഫിൽ തുടങ്ങാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കൊരു സക്സസ്സിൽ വരും എന്നുള്ള ഒരു മെസ്സേജ് കൂടി യൂണിവേഴ്സ് തരുന്നുണ്ട്. And yes, third party situation വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കൊളീഗ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന വ്യക്തികളോ ഫ്രണ്ട്സോ ആയിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്നും എൻഡായി പോകുന്നൊരു സമയം ഉണ്ടാവുമെന്ന് ഒരു മെസ്സേജ് കൂടി നമുക്ക് ലഭിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന മെസ്സേജസ് ഇതൊക്കെയാണ്. ഇനി നമുക്ക് ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Number 31, number 22, 43, 47, 39, 28, 37, number 10, 33, number 40, 40 ആണ്, 41, 20, number 8, 23, 51, 25 and number 14, 14 ആണ്. ഓക്കെ, ഇത് ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് നമ്പേഴ്സാണ്. ഇനി ലെറ്റേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ letter D, letter R, letter T, letter V, letter U, letter A, letter F, letter S, letter I, letter W and letter Y. ഈ ലെറ്റേഴ്സിനും ഓരോ ഇമ്പോർട്ടൻസ് ഉണ്ട്. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പാണ് പലർക്കും എന്ന് കാണുന്നുണ്ട്. ട്രാവലിംഗ് ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എബ്രോഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ ലോങ് ഹെയർ ആണ്, അല്ലെങ്കിൽ ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം. ടെക്നീഷ്യൻസ് ആയിരിക്കാം.
ചില പ്രത്യേക വാഹനങ്ങളോടൊക്കെ ക്രേസ് ഉള്ളൊരു വ്യക്തിയായിരിക്കാം. എന്തെങ്കിലും ചില കാര്യങ്ങളോട് അഡിക്ഷൻ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. ചില ഗെയിം, അതുപോലെ എന്തെങ്കിലും അവർക്ക് ലൈഫിൽ ഒഴിവാക്കാൻ കഴിയാത്ത എന്തെങ്കിലും അഡിക്ഷൻ ഉള്ള വ്യക്തികളായിരിക്കാം. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളാണ്. ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഉള്ള വ്യക്തിയാണ്. ആൻഡ് ആയില്യം, ഉത്രം, അത്തം, ചോതി, തിരുവാതിര, പുണർതം, ഉത്രാടം, അശ്വതി എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.